നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. പഴയകാല താരങ്ങളുടെ കളി കാണുക എന്നുള്ളത് നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണല്ലോ. നമ്മുടെ പഴയ ഹീറോകൾ വീണ്ടും രാജ്യത്തിൻ്റെ കളറുള്ള ജേഴ്സി അണിഞ്ഞ് കളിക്കളത്തിലേക്ക് ഇറങ്ങുക, അവർ കളിക്കുക, അതൊക്കെ ഇതാ വീണ്ടും നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. WCL നാളെ മുതൽ തുടങ്ങുകയാണ്. World Championship of Legends 2024 ഇംഗ്ലണ്ടിൽ നാളെ മുതൽ ആരംഭിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൊന്ന് പരിശോധിക്കുന്നത്. സൂപ്പർ താരങ്ങൾ കളിക്കുന്നുണ്ട്. Yuvraj Singh ഉണ്ട്, Suresh Raina ഉണ്ട്, ഷാഹിദ് അഫ്രീദി ഉണ്ട്, Kevin Pietersen ഉണ്ട്, ക്രിസ് ഗെയിൽ ഉണ്ട്, ബ്രെറ്റ്ലി ഉണ്ട്, ജാക്ക് കാലിസ് ഉണ്ട്. ആ പഴയകാല സൂപ്പർ താരങ്ങൾ വീണ്ടും അവരവരുടെ രാജ്യങ്ങളുടെ ജേഴ്സി അണിഞ്ഞുകൊണ്ട് കളിക്കാനിറങ്ങിയാണ്. ഇംഗ്ലണ്ടിൽ നാളെ മുതൽ ജൂലൈ 3 മുതൽ ജൂലൈ 13 വരെയാണ് മത്സരങ്ങൾ നടക്കുന്നത്. 6 ടീമുകളാണ് ഈ ഒരു ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. India, Pakistan, Australia, West Indies, South Africa, England, ഈ 6 ടീമുകളാണ് കോമ്പറ്റീഷനിൽ കളിക്കുന്നത്. ഇനി ഈ ടൂർണമെന്റിന്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയാണ് അത് നോക്കേണ്ടത്. എല്ലാ ടീമുകളും പരസ്പരം ഏറ്റുമുട്ടും. ഒരു ലീഗ് റൗണ്ട് പോലെ എല്ലാ ടീമുകളും പരസ്പരം ഒരു തവണ ഏറ്റുമുട്ടും. അപ്പൊ അതില് തലപ്പത്ത് വരുന്ന 4 ടീമുകൾ സെമി ഫൈനലിലേക്ക് എത്തും, പിന്നാലെ ഫൈനലും വരും. ഇതാണ് ടൂർണമെന്റിന്റെ ഒരു ഘടന എന്ന് പറയുന്നത്. പിന്നെ ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു കാര്യം, ഈ മത്സരങ്ങൾ സമനിലയായാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. മത്സരങ്ങൾ സമനിലയായാൽ ബൗൾ ഔട്ട് ആയിരിക്കും നടത്തുക. പണ്ടത്തെ ബൗൾ ഔട്ട് ഓർമ്മയുണ്ടല്ലോ, ഇപ്പൊ സൂപ്പർ ഓവറാണ്. പക്ഷെ മുമ്പ് സ്റ്റമ്പ് ഇങ്ങനെ നിർത്തി വെച്ച് അതിലേക്ക് എറിയുന്ന പരിപാടി ഉണ്ടായിരുന്നല്ലോ, അത് തന്നെയാണ്. അപ്പോൾ ആ ഒരു നൊസ്റ്റാൾജിക് ഓർമ്മ നമുക്ക് ലഭിക്കും എന്നർത്ഥം. T20 മത്സരങ്ങളാണ് ഈ ഒരു ലീഗിലുള്ളത് എന്ന കാര്യം കൂടി നോക്കുക. World Champions of Legends WCL നാളെ ആരംഭിക്കുന്നു. ആദ്യ മത്സരം, ഉദ്ഘാടന മത്സരം ഇന്ത്യയുടേതാണ്. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലാണ് നാളെ ഏറ്റുമുട്ടുന്നത്. ഒരു ദിവസം 2 മത്സരം എന്ന രൂപത്തിൽ കളികൾ മിക്ക ദിവസവുമുണ്ട്. അപ്പം ഈ മത്സരങ്ങളിൽ നമ്മൾ ഏറ്റവും ആവേശത്തോടു കൂടി കാത്തിരിക്കുന്ന ഒരു കളിയുണ്ട്, ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. അത് ജൂലൈ 6-നാണ് നടക്കുക. ആകെ 18 മത്സരങ്ങളാണ് ഈ ടൂർണമെന്റിലുള്ളത്. 10 ദിവസം കൊണ്ട് 2 വേദികളിലായിട്ട്, 2 സ്റ്റേഡിയങ്ങളിലായിട്ട് 18 മത്സരങ്ങൾ നടക്കും. അപ്പൊ ആദ്യത്തെ 10 മത്സരങ്ങൾ ബർമിംഗാമിലെ എജ്ബാസ്റ്റനിൽ വെച്ചിട്ടായിരിക്കും നടക്കുക. പിന്നീട് മത്സരങ്ങൾ നോർത്താംപ്ടണിലേക്ക് മാറും. അവിടുത്തെ കൗണ്ടി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ സെമി ഫൈനൽ മത്സരങ്ങൾ വരെ അവിടെ നടക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഫൈനൽ മത്സരം എഡ്ജ്ബാസ്റ്റനിലേക്ക് തന്നെ എത്തും. അപ്പോൾ ഇതാണ് മത്സരങ്ങളുടെ ഒരു വേദിയുടെ കാര്യം. ഇനി ഓരോ ടീമിലെയും സ്ക്വാഡിൽ ആരൊക്കെയുണ്ട്, ഇന്ത്യയുടെ സ്ക്വാഡിൽ ആരൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയുടെ squad Yuvraj Singh, Harbhajan Singh, Suresh Raina, Irfan Pathan, Robin Uthappa, Ambati Rayudu, Yusuf Pathan, Gurkeerat Mann, Rahul Sharma, Naman Ojha, Rahul Shukla, Rp Singh, Vinay Kumar, Dhawal Kulkarni, Anureet singh, Pawan Negi. ഇതാണ് ഇന്ത്യയുടെ സ്ക്വാഡ്. ഇനി ഓസ്ട്രേലിയയുടെ സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ Brett Lee, Tim Paine, Shaun Marsh, Ben Cutting, Ben Dunk, Dirk Nannes, Dane Christian, Ben Laughlin, Aaron Finch, John Hastings, Brad Haddin, Callum Ferguson, Peter Siddle, Xavier Doherty, Nathan Coulter Nile. മികച്ച സ്ക്വാഡും കൊണ്ട് തന്നെയാണ് ഓസ്ട്രേലിയ വരുന്നതെന്നർത്ഥം. സൗത്ത് ആഫ്രിക്കയുടെ സ്ക്വാഡിൽ Jacques Kallis, Imran Tahir, Herschelle Gibbs, Makhaya Ntini, Dale Steyn, Ashwell Prince, Neil McKenzie, Ryan McLaren, Justin Ontong, അതുപോലെ Rory Kleinveldt, JP Duminy, Richard Levi, Dwayne Vilas, Vernon Philander, Charles Langeveldt. ഇതാണ് അവരുടെ സ്ക്വാഡ്. വെസ്റ്റ് ഇൻഡീസിന്റെ സ്ക്വാഡിലേക്ക് പോയാൽ Chris Gayle, Darren Sammy, Samuel Badree, Tino Best, Ryan Emrit, Jason Mohammed, Navin Stewart, Ashley Nurse, Dwayne Smith, Sulieman Benn, Chadwick Walton, Jerome Taylor, Fidel Edwards, Kirk Edwards, Jonathan Carter. ഇതാണ് വെസ്റ്റ് ഇൻഡീസിന്റെ സ്ക്വാഡെങ്കിൽ പാകിസ്ഥാന്റെ സ്ക്വാഡിലുള്ളത് Sharjeel Khan, Umar Akmal, Younis Khan, Shoaib Malik, Misbah ul Haq, Shahid Afridi, Abdul Razzaq, Wahab Riaz, Sohail Tanvir, Sohail Khan, Abdul Rahman, Aamir Yamin, Taufeeq Umar, Shoaib Maqsood, Yasir Arafat, Tanveer Ahmed. ഇതാണ് പാകിസ്ഥാന്റെ സ്ക്വാഡ്. ഇംഗ്ലണ്ടിന്റെ സ്ക്വാഡ് നോക്കാം. Kevin Pietersen, Ravi Bopara, Ian Bell, Samit Patel, Owais Shah, Phil Mustard, Sajid Mahmood, Chris Schofield, Ajmal Shahzad, Ryan Sidebottom, Usman Afzal, Stuart Meaker, Kevin O'Brien, Darren Maddy. ഇതാണ് ഇംഗ്ലണ്ടിന്റെ ഒരു സ്ക്വാഡ് ഉള്ളത്. ഇനി മത്സരങ്ങൾ നോക്കിയാൽ ഓരോ ദിവസവും 2 മത്സരങ്ങൾ വീതമാണ് ആ ഒരു ലീഗ് റൗണ്ടിന്റെ ഘട്ടങ്ങളിലുള്ളത്. ഇന്ത്യൻ സമയം പറയുകയാണെങ്കിൽ വൈകിട്ട് 5 മണിക്കും 9 മണിക്കുമാണ് മത്സരങ്ങൾ. അപ്പോൾ ജൂലൈ 3-ന് ഇന്ത്യ ഇംഗ്ലണ്ട് മത്സരം എജ്ബാസ്റ്റനിൽ 5 മണിക്ക്. അന്ന് തന്നെ ഓസ്ട്രേലിയയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം 9 മണിക്ക്. അതായത് നാളെ 2 മത്സരങ്ങൾ, ഇന്ത്യ ഇംഗ്ലണ്ട്, പിന്നെ ഓസ്ട്രേലിയ പാകിസ്ഥാൻ. ജൂലൈ 4-ന് സൗത്ത് ആഫ്രിക്ക ഇംഗ്ലണ്ട് മത്സരം വൈകിട്ട് 5 മണിക്കും പാകിസ്ഥാൻ വെസ്റ്റ് ഇൻഡീസ് മത്സരം വൈകിട്ട് 9 മണി, രാത്രി 9 മണിക്കും. ജൂലൈ 5-ന് ഓസ്ട്രേലിയ സൗത്ത് ആഫ്രിക്ക മത്സരമാണ് വൈകിട്ട് 5 മണിക്ക്. അന്ന് ഇന്ത്യ വെസ്റ്റ് ഇൻഡീസ് മത്സരം നടക്കുന്നുണ്ട്, അത് രാത്രി 9 മണിക്കാണ്. Then July 6-ന് ഇംഗ്ലണ്ട് ഓസ്ട്രേലിയ മത്സരം നടക്കുന്നുണ്ട്, അത് 5 മണിക്കാണ്. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ മത്സരവും അന്ന് തന്നെയാണ്, രാത്രി 9 മണിക്ക് ബെർമിംഗ്ഹാമിലെ എജ്ബാസ്റ്റണില് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അതൊരു തീ പറക്കുന്ന പോരാട്ടമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ. ജൂലൈ 7-ന് സൗത്ത് ആഫ്രിക്ക വെസ്റ്റ് ഇൻഡീസ് മത്സരം 5 മണിക്ക് നടക്കുമ്പോൾ രാത്രി ഇന്ത്യൻ സമയം 9 മണിക്ക് ഇംഗ്ലണ്ടും പാകിസ്ഥാനും തമ്മിൽ അന്ന് ഏറ്റുമുട്ടുന്നു. ജൂലൈ 8-ന് ഇന്ത്യ ഓസ്ട്രേലിയക്കെതിരെ കളിക്കുന്നു. അതിനുശേഷം വെസ്റ്റ് ഇൻഡീസ് ഇംഗ്ലണ്ടുമായിട്ട് അന്നത്തെ ദിവസം തന്നെ ഏറ്റുമുട്ടുന്നുണ്ട്. പിന്നെ സൗത്ത് ആഫ്രിക്ക വേഴ്സസ് പാകിസ്ഥാൻ മത്സരം ജൂലൈ 9-ന് നടക്കുന്നു. ജൂലൈ 10-ന് വെസ്റ്റ് ഇൻഡീസ് വേഴ്സസ് ഓസ്ട്രേലിയ മത്സരം, അന്ന് തന്നെ ഇന്ത്യ വേഴ്സസ് സൗത്ത് ആഫ്രിക്ക മത്സരം. ഇതാണ് ആ ഒരു ലീഗ് സ്റ്റേജിലെ മത്സരങ്ങൾ. ഇനി ജൂലൈ 12-നാണ് ആദ്യത്തെ സെമി ഫൈനൽ മത്സരം നടക്കുന്നത്. നോർത്താംപ്ടൺ കൗണ്ടി ഗ്രൗണ്ടിൽ 5 മണിക്കാണ് ആ കളിയെങ്കിൽ അന്ന് തന്നെ രണ്ടാമത്തെ സെമി ഫൈനൽ മത്സരം നടക്കുന്നു. രാത്രി 9 മണിക്കാണ് ആ മത്സരം നടക്കുക. ജൂലൈ 13-ന് ഫൈനൽ മത്സരം എജ്ബാസ്റ്റനിൽ, ബർമിംഗ്ഹാമിലെ എജ്ബാസ്റ്റനിൽ 9 മണിക്ക്, രാത്രി 9 മണിക്ക് നടക്കും. ഈ സമയമൊക്കെ പറഞ്ഞ ഇന്ത്യൻ സമയമാണ്. ഇനിയുള്ള നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യം, ഇന്ത്യയിൽ ഈ കളി എങ്ങനെ കാണാൻ പറ്റും? ലൈവ് ഉണ്ടോ? ഉത്തരമുണ്ട്, ഉണ്ട്. മത്സരങ്ങൾ സ്റ്റാർ സ്പോർട്സ് നെറ്റ്വർക്കിലാണ് കാണിക്കുന്നത്. സ്റ്റാർ സ്പോർട്സ് 1 ഹിന്ദി SD-യിലും സ്റ്റാർ സ്പോർട്സ് 1 ഹിന്ദി HD-യിലും ഉണ്ടായിരിക്കും എന്ന കാര്യം കൺഫേംഡ് ആണ്. മറ്റ് ചാനലുകൾ, സ്റ്റാർ സ്പോർട്സിന്റെ മറ്റ് ചാനലുകളിൽ ഉണ്ടോ എന്നുള്ളത് കൺഫേംഡ് ആക്കേണ്ടതുണ്ട്. എന്തായാലും മത്സരങ്ങൾ സ്റ്റാർ സ്പോർട്സിലുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. പിന്നെയുള്ളൊരു ചോദ്യം, ലൈവ് സ്ട്രീമിംഗ് ആപ്പ് ഏതാണ്? മൊബൈൽ ഫോണിലെ കളി കാണാൻ എന്താണ് വഴി? ഫാൻ കോഡിലാണ് ലൈവ് സ്ട്രീമിംഗ് നടക്കുന്നത്. ഫാൻ കോഡ് പെയ്ഡ് ആണ്, പക്ഷെ വലിയൊരു സംഖ്യയൊന്നുമല്ല. വളരെ ചെറിയ ഒരു അഫോർഡബിൾ ടൂർ പാസ് എടുത്താൽ മതി. 69 രൂപയുടെ അഫോർഡബിൾ ടൂർ പാസ് എടുത്താൽ 10 ദിവസത്തെ ഈ 18 കളികളും നമുക്ക് പൂർണ്ണമായിട്ടും കാണാൻ പറ്റും. അതാണ് ലൈവ് കാണാനുള്ളൊരു മാർഗം. എല്ലാ കാര്യങ്ങളും വിശദമാക്കിയെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.